എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ ജസ്റ്റ് നമ്മൾ എൻ്റെ അച്ഛനൊന്ന് ചെറിയൊരു ഫ്രീ ടൈം കിട്ടിയപ്പോൾ ഒന്ന് പുറത്തൊക്കെ ഇറങ്ങാമെന്ന് വെച്ചിട്ട് ഇറങ്ങിയതാണ്. നമ്മൾ ഇതിന് മുന്നേ ഇവിടെ പോയിരുന്നു, പക്ഷെ അതന്ന് രാത്രിയായിരുന്നു, ഒരു ഫ്രണ്ടിൻ്റെ വണ്ടിയിൽ പോയതാണ്. അപ്പോൾ എന്ന് വെച്ചാൽ ഇവിടെ ഈ സൈഡിൽ തന്നെയാണ് ലുലു മാളൊക്കെ. അപ്പോൾ അവിടെ ലുലു മാളിലേക്ക് പോകുമ്പോൾ ടാക്സിയിലാണ് പോയത്. അപ്പോൾ അവിടെ ഇറങ്ങി ലുലു മാളിൽ പോയി കുറച്ച് പർച്ചേസൊക്കെ ചെയ്ത് എന്നിട്ട് നമ്മൾ തിരിച്ച് ലുലു മാളിൻ്റെ അരുവത്ത് എൻ്റെ ഹസ്ബൻഡ് ഒരു ഫ്രണ്ട് ഫാമിലിയൊക്കെ താമസിക്കുന്നുണ്ട്. അവർ ഫ്ലാറ്റിലേക്ക് പോകാൻ എന്നിട്ട് അങ്ങനെ നമ്മൾ നടന്നതാണ്. നടക്കുന്ന സമയം ഒരു 10, 10:30 സമയം ഇവിടുത്തെ. നാട്ടിലേകദേശം 12:30 മണി. പക്ഷേ ഭയങ്കര കടുപ്പപ്പെട്ട വെയിലായിരുന്നു. ഇവിടെ എന്ന് വെച്ചാൽ ഒരു 7 മണി മുതലേ തുടങ്ങും വെയിൽ, കൊള്ളാൻ കഴിയാത്ത വെയിലാണ്. പക്ഷെ നമ്മളെ നാട്ടിലില്ലേ ആ ഒരു 7 മണിക്കത്തെ വെയിലൊക്കെ നമുക്ക് കൊള്ളാൻ പറ്റും. പക്ഷെ ഇവിടുത്തെ വെയിൽ കൊള്ളാനേ പറ്റൂല, വല്ലാത്തൊരു കടുപ്പാണ് ആ വെയിൽ. അപ്പോൾ നിങ്ങളാ ഏകദേശം ഒരു 10:30 11 മണിക്കത്തെ വെയിലൊന്ന് നിങ്ങൾ ഊഹിച്ച് നോക്കിയാട്ടെ. അപ്പം നമ്മളവിടെ ആ ഫ്രണ്ടിൻ്റെ അടുത്തെല്ലാം പോയി ഫ്ലാറ്റിലൊക്കെ കയറി പിന്നെ അവരുമായിട്ട് സംസാരിച്ച് വെള്ളമെല്ലാം കുടിച്ചിട്ട് അവിടെ നമ്മൾ ഇറങ്ങിയിട്ട് പിന്നെ നമ്മൾ റൂമിലേക്ക് തിരിച്ചിട്ട് ഒരു ഫ്രണ്ടിൻ്റെ വണ്ടിയിലേക്ക് വരുവേതിന്. അപ്പോൾ അന്നേരം അവിടെ പോയപ്പോൾ ഒന്ന് ജസ്റ്റ് പകലല്ലേ, ഒന്ന് ആ വീഡിയോ ഒന്ന് എടുക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെക്കും എല്ലാവർക്കും ബൈ ബൈ.